രുദ്രാക്ഷമാലയും രക്തചന്ദനമാലയും ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് ആധ്യാത്മികമായും മാനസികമായും ശാരീരികമായും ഒക്കെ വളരെയധികം ഉന്മേഷം തരുന്ന ഒന്നാണ് കരിങ്ങാലിമാല. എബോണി മരത്തിൽ നിന്നാണ് ഈ കരിങ്ങാലിമാല ഉണ്ടാക്കുന്നത്. വളരെ പോപ്പുലറായിട്ട് ഇപ്പോൾ ഈ കരിങ്ങാലിമാല പ്രചാരത്തിലുണ്ട്. ഇത് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് ഓർമ്മശക്തി കൂട്ടാനാകുമെന്നും ശാരീരികമായ ഒരുപാട് ഉന്മേഷങ്ങൾ ഉണ്ടാക്കുമെന്നും മാനസിക സമ്മർദ്ദം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുമെന്നും ഒക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഈ കരിങ്ങാലിമാലയ്ക്കുണ്ട്. ഈ കരിങ്ങാലിമാല സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നും പലർക്കും സംശയമായിട്ട് നിലനിൽക്കുന്നുണ്ട്. സ്ത്രീകൾ കരിങ്ങാലമാല ഉപയോഗിക്കുന്നതിൽ യാതൊരു ദോഷവുമില്ല. പുരുഷന്മാർ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് സ്ത്രീകൾ ഉപയോഗിക്കുന്നത്. അവർക്കും ഈ പറഞ്ഞിരിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ ഈ കരിങ്ങാലിമാല ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാവുന്നതാണ്. ഈ കരിങ്ങാലിമാല ഞാൻ ഉപയോഗിച്ച് വരുന്നത് കാലാങ്കി കളക്ഷൻസ് നിന്നാണ് ഞാൻ സ്ഥിരമായി കരിങ്ങാലിമാല ഉപയോഗിക്കുന്നതും. അതുപോലെ തന്നെ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ തന്നെ ഞാനിത് വാങ്ങി നൽകിയിട്ടുമുണ്ട്. കരിങ്ങാലിമാല പോലെ തന്നെ അവരുടെ കയ്യിൽ രുദ്രാക്ഷമാലയും അതുപോലെ കരിങ്ങാലി രുദ്രാക്ഷവും തമ്മിൽ കോർത്തെടുത്തിട്ടുള്ള മാലയും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. ഒറിജിനൽ കരിങ്ങാലി മുത്ത് തന്നെയാണ് ലഭിക്കുന്നതെന്നുള്ള നമുക്ക് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയാണ് അവർ നമുക്കിത് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ആവശ്യമുള്ളവർ കരിങ്ങാലി മാല, അതുപോലെ രുദ്രാക്ഷമാല, അല്ലെങ്കിൽ ഇവ ഒന്നിച്ച് ചേർന്നുള്ള മാല, അതുപോലെ ബ്രേസ്ലെറ്റ്, വെള്ളിയിൽ ചെയ്തെടുത്ത കരിങ്ങാലി മാല, ഇതൊക്കെ ആവശ്യമായിട്ടുള്ളവർ കാലാങ്കി കളക്ഷൻസുമായിട്ട് ഈ തന്നിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ അവർ നമുക്കത് പോസ്റ്റ് വഴി നമ്മുടെ വീട്ടിൽ എത്തിച്ചു തരുന്നതാണ്.